സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Poroor panchayat president രാജി സമർപ്പിച്ച് വിദേശത്തേക്ക് പറന്ന സംഭവത്തിൽ ഭരണസ്തംഭനാവസ്ഥ അംഗീകരിക്കാനാവില്ലെന്നും സെക്രട്ടറി പ്രസിഡന്റിന്റെ രാജി വിഷയത്തിൽ ഒളിച്ചു കളിക്കുന്നതായും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ലീഗ് അംഗവുമായ വി റാഷിദ്. പ്രസിഡന്റ് രാജി സമർപ്പിച്ചത് ശരിയായ രീതിയിൽ തന്നെയെന്ന് സെക്രട്ടറി തന്നോട് പറഞ്ഞതായും വി റാഷിദ്. ഇന്ന് പഞ്ചായത്തിൽ ചേർന്ന ബോർഡ് യോഗത്തിലാണ് റാഷിദ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മുപ്പതോടെയാണ് ആരെയും അറിയിക്കാതെ കോൺഗ്രസ് അംഗവും പഞ്ചായത്ത് പ്രസിഡന്റുമായ നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ സെക്രട്ടറിക്ക് രാജിക്കത്ത് നൽകിയത്. ഇത് യു ഡി എഫിനാകെ നാണക്കേടായി. തൊട്ടടുത്ത ദിവസം പ്രസിഡന്റ് ലെറ്റർ പാഡിലാണ് രാജിക്കത്ത് നൽകിയതെന്നും ശരിയായ രീതിയിൽ അടുത്ത ദിവസം രാവിലെ എത്തിക്കാമെന്ന് അറിയിച്ചതായും എന്നാൽ എത്തിച്ചിട്ടില്ലെന്നും സെക്രട്ടറി അറിയിക്കുകയായിരുന്നു. എന്നാൽ പ്രസിഡന്റ് ശരിയായ രീതിയിൽ തന്നെയാണ് രാജിക്കത്ത് സമർപ്പിച്ചതെന്ന് ഭരണപക്ഷാംഗമായ വി റാഷിദ് പറഞ്ഞതായി പ്രതിപക്ഷാംഗമായ സി ഗീത പറഞ്ഞു.
പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ചതായി വാർത്തകളിലൂടെയാണ് ഞങ്ങൾ അറിഞ്ഞത്. ഇതറിഞ്ഞ ഉടനെ പ്രസിഡന്റിൻ രാജിവെച്ച വിവരം ഞങ്ങൾ റാഷിദ് മാഷെ വിളിച്ചു. ഈ രാജിയെ പറ്റി അന്വേഷിച്ചു. റാഷിദ് മെമ്പർ എന്നോട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് പ്രസിഡന്റ് രാജി വെച്ചിട്ടുണ്ട് എന്നാണ്, ഔദ്യോഗികമായി രാജിവെച്ചതാണ് എന്നാണ് പറഞ്ഞത്. നിർദ്ദിഷ്ട ഫോമിൽ തന്നെയാണ് രാജി കൊടുത്തത് എന്ന് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇന്ന് പഞ്ചായത്തിൽ ചേർന്ന ബോർഡ് യോഗത്തിൽ നിന്നും സി പി എം അംഗങ്ങൾ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി ഇറങ്ങിപ്പോയി. മുൻപ് തീരുമാനിച്ചതിനാലാണ് പ്രസിഡന്റിന്റെ അഭാവത്തിൽ വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നതെന്നാണ് യോഗത്തിന് ഭരണസമിതി നൽകുന്ന വിശദീകരണം. പ്രസിഡന്റ് രാജി സമർപ്പിച്ച അന്ന് പഞ്ചായത്ത് സെക്രട്ടറി തന്നോട് പ്രസിഡന്റ് യഥാർത്ഥ രീതിയിൽ തന്നെയാണ് രാജി നൽകിയതെന്ന് പറഞ്ഞതായും പ്രസിഡന്റ് ആരെയും അറിയിക്കാതെ വിദേശത്തേക്ക് പോയ സംഭവത്തിലുണ്ടായ ഭരണസ്തംഭനാവസ്ഥ അംഗീകരിക്കാനാവില്ലെന്നും റാഷിദ് പറഞ്ഞു.
ഞാൻ പ്രസിഡന്റ് രാജിവെച്ച സമയത്ത് പ്രസിഡന്റിനെ ഫോണിൽ വിളിച്ചു, കിട്ടിയിട്ടില്ല. അതേസമയം സെക്രട്ടറിക്ക് വിളിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞത് രാജിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത് ലീവ് ലെറ്റർ അല്ലേ എന്നുള്ളതാണ്. അപ്പോൾ ലീവ് ലെറ്റർ അല്ല. വീണ്ടും എനിക്കൊരു ധൈര്യം കിട്ടാതെ, ഉറപ്പില്ലാതെ ഞാൻ വീണ്ടും ചോദിച്ചു, ഫോമിൽ തന്നെ അപേക്ഷ തന്നോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു, രാജി തന്നോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ സെക്രട്ടറി പറഞ്ഞത് ഫോമിലാണ് തന്നത് എന്നുള്ളതാണ് എന്നോട് പറഞ്ഞത്.
പക്ഷേ ഏഹ്, രാവിലെ നേരം വെളുക്കുമ്പോഴേക്ക് ഫോമിൽ തരും എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ് എന്നാണ് ഇതിപ്പോ ഭരണസമിതി യോഗത്തിൽ സെക്രട്ടറി തന്ന മറുപടി. അല്ല, ഞാൻ പറഞ്ഞ കാര്യം ഏഹ്, ഒന്നുകിൽ സെക്രട്ടറി എന്തോ ഒളിച്ചു കളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സെക്രട്ടറി ഭരണസമിതി അംഗത്തെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു രണ്ട് കാര്യത്തിൽ എൻ്റെ ക്ലാരിഫിക്കേഷൻ വേണമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഭരണ പോരൂർ പഞ്ചായത്തിൽ ഏറ്റവും ഏറ്റവും പ്രയാസമുള്ള ഒരു സമയമാണ്. കാരണം മാർച്ചിന്റെ അവസാനം തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സമയം. ഈ സമയത്ത് പല തീരുമാനം എടുക്കുമ്പോഴും അടുത്ത ഭരണസമിതി യോഗത്തിലേക്ക് മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു ഭരണസ്തംഭനത്തിന്റെ അവസ്ഥ, അഞ്ചു കൊല്ലം ജനങ്ങളുടെ മുമ്പിൽ ഉറപ്പ് കൊടുത്ത് ഭരിക്കാമെന്ന ധൈര്യത്തിൽ പതിനാല് മെമ്പർമാരെ ജയിപ്പിച്ചെടുത്ത ഒരു മുന്നണി സംവിധാനത്തിന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ എന്നുള്ള നിലക്ക് എനിക്ക് ഏഹ്, അതിലുള്ള പ്രയാസം ഭരണസമിതി യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്.
സംഭവവുമായി ബന്ധപ്പെട്ട് സി പി എം നാളെ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തും. News bureau, Poroor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.